ഷാഡോ പോലീസ് ചമഞ്ഞ് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്ത യുവാവ് കസ്റ്റഡിയിൽ. താനൂർ ഒസാൻ കടപ്പുറം ചെറിയ മൊയ്തീൻകാനത്ത് വീട്ടിൽ സി എം മുഹമ്മദ് റാഫിയെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും പുൽപ്പള്ളി പോലീസും ചേർന്ന് കസ്റ്റഡിയിലെടുത്തത്. പുൽപ്പള്ളി താഴിയങ്ങാടിയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലെത്തി ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് അംഗമാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പതിനായിരം രൂപ വാങ്ങിയെടുത്തുവെന്ന പരാതിയിലാണ് കസ്റ്റഡിയിലെടുത്തത്. രണ്ടു ദിവസം മുമ്പായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബിവറേജസ് ഷോപ്പിന് സമീപമുള്ള കടയിലെത്തിയ മുഹമ്മദ് റാഫി ഇവിടെ അനധികൃത മദ്യവിൽപ്പന നടത്തുന്നുണ്ടെന്നും കട പൂട്ടിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയായിരുന്നു. കടയിലുണ്ടായിരുന്ന ജീവനക്കാരനെ വിശ്വസിപ്പിക്കുന്നതിനായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ വിളിക്കുകയാണെന്ന് പറഞ്ഞ് ഫോണിൽ ലൗഡ് സ്പീക്കറിട്ട് സംസാരിക്കുകയും ചെയ്തു. പുൽപ്പള്ളി പോലീസിനെ കൂട്ടിവന്ന് കട സീൽ ചെയ്യിക്കാനായിരുന്നു ഫോണിൽ സംസാരിച്ചയാൾ പറഞ്ഞത്. കടയിലുണ്ടായിരുന്ന ജീവനക്കാരൻ ഇത് കേട്ട് ഭയന്നതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാമെന്നും ഈ കാര്യങ്ങൾ മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ഇരുപത്തയ്യായിരം രൂപ നൽകണമെന്നും മുഹമ്മദ് റാഫി ആവശ്യപ്പെട്ടു. തുടർന്ന് ജീവനക്കാരൻ കടയിലുണ്ടായിരുന്ന എണ്ണായിരം രൂപയും സമീപത്തെ കടയിൽ നിന്ന് വാങ്ങിയ രണ്ടായിരം രൂപയുമടക്കം പതിനായിരം രൂപ മുഹമ്മദ് റാഫിക്ക് നൽകി. പിറ്റേ ദിവസം കടയുടമയെത്തി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സംശയം തോന്നിയതിനെ തുടർന്നാണ് പുൽപ്പള്ളി പോലീസിനെ സമീപിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും സ്ഥിരം കുറ്റവാളിയായ പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൾ ഷെരീഫിന്റെ നിർദ്ദേശപ്രകാരം പുൽപ്പള്ളി പോലീസ് സബ് ഇൻസ്പെക്ടർ എച്ച് ഷാജഹാന്റെ നേതൃത്വത്തിൽ സിവിൽ പോലീസ് ഓഫീസർമാരായ ദിവാകരൻ, അസീസ് എന്നിവരടങ്ങിയ സംഘം ബുധനാഴ്ച ഉച്ചയോടെയാണ് പ്രതിയെ പിടികൂടിയത്. സമാന രീതിയിൽ ഇതിനു മുമ്പ് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി നിരവധി ആളുകളിൽ നിന്നും കടകളിൽ നിന്നും മുഹമ്മദ് റാഫി ഭീഷണിപ്പെടുത്തി പണം തട്ടിയിട്ടുണ്ട്. Police volunteer, trauma care volunteer, police squad അംഗം എന്നിങ്ങനെ വിവിധ പേരുകളിലായിരുന്നു മുഹമ്മദ് റാഫി തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. തങ്ങൾ എന്ന പേരിൽ മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യുന്നതിനായും വിവിധ സ്ഥലങ്ങളിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. മുമ്പ് കാപ്പ കേസിലും ഇയാൾ പ്രതിയായിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.